Overseas Residents Malayalees Association Orma International വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന ഓൺലൈൻ പ്രസംഗ മത്സരം മൂന്നാം സീസണിലേക്ക്. മൂന്ന് ഘട്ടങ്ങളിലായി നടത്തുന്ന മത്സരത്തിൽ വിജയികൾക്കായി ഈ സീസണിലും പത്ത് ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡുണ്ട്. ആദ്യഘട്ട മത്സരം ഏപ്രിൽ പതിനഞ്ച് വരെയാണ്. ആദ്യഘട്ടത്തിൽ മികച്ച പ്രകടനം നടത്തുന്ന ജൂനിയർ, സീനിയർ കാറ്റഗറിയിലെ ഇംഗ്ലീഷ്, മലയാളം വിഭാഗം വിദ്യാർത്ഥികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന ഇരുപത്തിയഞ്ച് വീതം പേർക്ക് രണ്ടാം ഘട്ടത്തിൽ മത്സരിക്കാം. രണ്ടാം റൗണ്ടിൽ വിജയിക്കുന്ന പതിമൂന്ന് വീതം വിദ്യാർത്ഥികൾ ഫൈനൽ റൗണ്ടിലെത്തും. രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് പഠിക്കുന്ന ഗ്രേഡ് അനുസരിച്ച് ഏഴാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ളവർക്ക് ജൂനിയറിലും പതിനൊന്നാം ക്ലാസ് മുതൽ ഡിഗ്രി അവസാന വർഷം വരെയുള്ളവർക്ക് സീനിയറിലും മത്സരിക്കാം. ഗ്രാൻഡ് ഫിനാലെ ഓഗസ്റ്റ് എട്ടിനും ഒൻപതിനും പാലായിൽ. പ്രസംഗ വിഷയം ലോക സമാധാനം. മൂന്ന് മിനിറ്റിൽ കവിയാത്ത പ്രസംഗത്തിന്റെ വീഡിയോ ഗൂഗിൾ ഫോമിലൂടെ അപ്ലോഡ് ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓഗസ്റ്റ് എട്ട്, ഒൻപത് തീയതികളിലായി നടക്കുന്ന മത്സരവും രജിസ്ട്രേഷനും തികച്ചും സൗജന്യമായാണ് നടത്തുന്നത്. മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്ക് സൗജന്യമായി നിരന്തര പ്രസംഗ പരിശീലനം നൽകിയാണ് മത്സരാർത്ഥികളെ ഫിനാലയിലേക്ക് തയ്യാറാക്കുന്നത്. മുൻ സീസണുകളിലെ മത്സരാർത്ഥികളും വിജയികളും ഏറെ പ്രതീക്ഷയോടെയാണ് മൂന്നാം സീസണായി കാത്തിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലീനു കെ ജോസ്. ഓർമ്മ ഇന്റർനാഷണൽ സ്പീച്ച് കോമ്പറ്റീഷൻ സീസൺ ത്രീയുടെ ആദ്യ റൗണ്ട് മലയാളികൾ ഏറെ ആവേശത്തോടെ സ്വീകരിച്ചിരിക്കുകയാണല്ലോ. ഓർമ്മയുടെ ആദ്യ രണ്ട് സീസണുകളിലും പങ്കെടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓർമ്മ ഒറേറ്റർ ഓഫ് the year അവാർഡിന് അർഹയാവുകയും ചെയ്ത ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ ഞാൻ നിസ്സംശയം പറയുന്നു, പ്രസംഗകലയിൽ അഭിനിവേശമുള്ള മലയാളി വിദ്യാർത്ഥികൾക്കായി ഇന്ന് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച അവസരമാണ് ഓർമ്മ ഇന്റർനാഷണൽ സ്പീച്ച് കോമ്പറ്റീഷൻ. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളായ ലോകമെമ്പാടുമുള്ള മലയാളികൾക്കായി ഇംഗ്ലീഷ്, മലയാളം വിഭാഗങ്ങളിലാണ് ഈ പ്രസംഗ മത്സരം നടത്തപ്പെടുന്നത്. നമ്മുടെ വാക്കുകൾക്ക് മൂർച്ച കൂട്ടാൻ, ആശയങ്ങൾക്ക് മാറ്റുകൂട്ടാൻ, പ്രസംഗ ശൈലിയെ ഉടച്ചു വാർക്കാൻ പറ്റിയ ഏറ്റവും മികച്ച പ്ലാറ്റ്ഫോമാണ് ഓർമ്മ. പ്രഗത്ഭരായ മെന്റേഴ്സ് നൽകുന്ന പരിശീലനവും ജന്മനാടിനെ അളവറ്റ് സ്നേഹിക്കുന്ന ഒരു പറ്റം അമേരിക്കൻ മലയാളികൾ ഒത്തുചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങളുമാണ് ഓർമ്മയെ സമാനതകളില്ലാത്ത ഒരു വിസ്മയമാക്കി മാറ്റുന്നത്. പ്രസംഗകലയെ അളവറ്റ് സ്നേഹിക്കുന്ന ഒരു പറ്റം വിദ്യാർത്ഥികൾ ഒത്തുചേരുമ്പോൾ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകുന്നു. മുന്നോട്ടുള്ള യാത്രയിൽ ഓർമ്മയിൽ നിന്നുള്ള അറിവുകളും അനുഭവങ്ങളും പുതിയ ഇന്ധനമായി മാറുന്നു. ഓർമ്മ ഇന്റർനാഷണൽ സ്പീച്ച് കോമ്പറ്റീഷൻ സീസൺ ത്രീ എന്ന അതുല്യ അവസരത്തിൽ പങ്കെടുക്കാനും ഗ്രാൻഡ് വിന്നേഴ്സ് ആകുവാനും ഞാൻ നിങ്ങളെ ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഞങ്ങൾക്ക് ഏവർക്കും ഓർമ്മ നിറമുള്ള, നിറവുള്ള, മധുരമുള്ള ഒരു ഓർമ്മയാണ്. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആകട്ടെ. നമുക്ക് ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ വെച്ച് കണ്ടുമുട്ടാം.
All young speakers. The ultimate speech contest is here.